ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് കാണുന്ന കാര്യമാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനുള്ള ഏറ്റവും വേഗത്തിൽ ഫലം നൽകുന്ന ഒരു skin brightening agent, natural product എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് നമ്മുടെ നവര അരി അഥവാ ഞവര അരി കേട്ടോ. നല്ല ചുവപ്പ് കളറിലൊരു ഉള്ള അരിയാണ് അത്. ആയുർവേദ ഷോപ്പുകളിലൊക്കെ കിട്ടും, അല്ലാണ്ട് മിക്ക സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും കേട്ടോ. നവര അല്ലെങ്കിൽ ഞവര അരി എന്ന് പറയുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യും നേച്ചുറലായിട്ട്. നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല ഒരു ധാന്യമാണത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ കർക്കിടക സ്പെഷ്യൽ face pack എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റമാണ്. നവരയും കസ്തൂരി മഞ്ഞളും കൂടിയിട്ടുള്ള മിക്സാണ് ഞാൻ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ നന്നായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഉള്ള ഒരു കാര്യമാണ് ഞവര കേട്ടോ. അതിനോട് കൂടി കസ്തൂരി മഞ്ഞളും കൂടി ഇടുമ്പോൾ അതിൻ്റെ പവർ ഇരട്ടിയായിരിക്കും. അതുമാത്രമല്ല പാടുകൾ മാറും ചെയ്യും, മുഖക്കുരുവും മാറും. അപ്പോൾ അതാണ് നമ്മൾ രണ്ടും കൂടി ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ടും കൂടി പാലിൽ കുറുക്കി തേക്കുന്നൊരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇപ്പോഴും നമുക്ക് നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ നവര അരി ഉണക്കാൻ വെച്ചപ്പോൾ ജസ്റ്റ് എന്നാൽ ഇതിന് പുതിയ വ്യൂവേഴ്സിനായിട്ട് നമുക്ക് പറയാമെന്ന് വെച്ചിട്ടാണ്. നമുക്ക് ഡെയിലി ഇതിപ്പോൾ തുടക്കകാലം തൊട്ടേ ഉള്ളതാണ്, ഇപ്പോഴും സെയിലുള്ളതാണ്. നമ്മൾ പ്രോഡക്റ്റ് അറിയുന്നവരായതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. നവരയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, കാരണം നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പം നവര സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് പേർക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അമ്പത് ഗ്രാം മുതലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് ഇപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യമാണ് നമുക്ക് വീട്ടിൽ തന്നെ നേച്ചുറലായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന ഒരു ഐറ്റം കൊണ്ട്, കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഐറ്റം കൊണ്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് പെട്ടെന്ന് അല്ലേ, അപ്പോൾ കാത്തിരിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്, ക്ഷമ കുറവാണ്. പെട്ടെന്ന് തന്നെ ഷെയ്ഡ് കൂടാനുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ഞാനങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവണം എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് അല്ലേ. അപ്പോൾ അതിന് പറ്റിയതാണ് കേട്ടോ സ്കിൻ ബ്രൈറ്റനിങ് ഏജൻ്റാണ്. അപ്പോൾ ഇതിനോട് കൂടി ഇനി വേറെ നമുക്ക് എന്തെങ്കിലും സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങളും ഉണ്ടെങ്കിൽ അതിനോട് കൂടി പറ്റുന്ന ഒരു ഐറ്റമും കൂടി നമുക്ക് ഇതിലൂടെ ചേർത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരിക്കലും ഒറ്റയ്ക്ക് ഉപയോഗിക്കരുത്. പിന്നെ നവര കസ്തൂരി മഞ്ഞൾ മിക്സിൻ്റെ പോലെ തന്നെ നമ്മുടെ കയ്യിൽ വരുന്ന ഐറ്റമാണ്. അതിനാണ് മുൻപ് നമ്മൾ ഇറക്കിയിട്ടുള്ള ഐറ്റമായിരുന്നു കോലരക്കും നവരയും. അതും വളരെ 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 എഫക്റ്റീവായിട്ടുള്ള പാക്കാന്ന് പറഞ്ഞ് ആളുകൾ പറയുന്നുണ്ട്, റീപ്ലൈ തരും, മറ്റേ ഫീഡ്ബാക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുൻപ് നിങ്ങൾ പോയി നോക്കിയാൽ കാണാം. അതുകൂടാതെ കുറേ വീഡിയോസ് ആദ്യം മുതലേ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. കോലരക്ക് നവര, അതായത് ഒരു ബെസ്റ്റ് കോമ്പിനേഷനുകൾ. നമ്മൾ ഓരോന്നും കോമ്പിനേഷൻ ആയിട്ട് face pack കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം റിസൾട്ട് ഉള്ളതാണ് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ വീണ്ടും വീണ്ടും പറയണതിനൊരു കാരണം ഒരുപാട് എൻക്വയറീസ് ഉണ്ട്, എന്തിനു കൂടി ഉപയോഗിക്കേണ്ടത്, എന്തിനാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടേയിരിക്കും പുതിയവർ. അപ്പോൾ അതിനാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ആദ്യം മുതലേ നമ്മളെ കേൾക്കുന്നവർ, ആദ്യം മുതലേ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത് വിചാരിക്കുക എന്താണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കാര്യം. നമ്മുടെ ഇതിലേക്ക് ഓരോരുത്തരും ജോയിൻ്റ് ആവല്ലേ, നമ്മുടെ വീഡിയോ കാണുമ്പോൾ പുതിയ വ്യൂസ് കൂടുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഇതെന്തിനാന്നുള്ളത് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ അറിഞ്ഞവർ മതി എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ പോയാൽ ശരിയാവത്തില്ലല്ലോ. നമ്മൾ നമ്മുടെ പുതിയ ആളുകളെ നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവിടെ അവരുടെ അറിവിലേക്കായിട്ട് വേണ്ടി കൂടിയാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ നവര തന്നെ ഞാൻ പറയുന്ന, ഞാനല്ല അത് പറയുന്നത്, അതായത് നമ്മൾ ഈ ഹെർബൽ പ്രോഡക്ട്സുകളുണ്ടല്ലോ, ഈ ഹെർബൽ പ്രോഡക്ട്സുകൾ നമ്മൾ ഒറ്റയ്ക്ക് ഉപയോഗിക്കാതെ വേറൊന്നിനോട് കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് ഇതിന് ഫലം ഉണ്ടാകുന്നത് എന്നാണ് നമ്മുടെ ഈ ശാസ്ത്രം ശാസ്ത്രീയമായി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഇത്. അതേപോലെ തന്നെ ആയുർവേദ ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് ഒക്കെ അതാണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കോമ്പിനേഷൻ കണ്ടുപിടിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനൊന്നും ഒരു പാർശ്വഫലങ്ങൾ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ആയിരത്തിലൊരാൾ രണ്ടാളെന്ന് പറയുന്ന തരത്തിൽ ഒരു കുറച്ച് ഒരു ഇതുകളൊക്കെ വരുന്നത് നമ്മുടെ മഞ്ചിഷ്ടയ്ക്കാണ്. ആ ഒരാൾക്കെങ്കിലും ഇത് ഇച്ചിങ് ഉണ്ടാവാം. ഒരു നൂറ് പേര് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ചിലപ്പോൾ അതിൻ്റെ ഇത് പറ്റാതെ വരാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ Manjishta വേണ്ടവർക്ക് Manjishta സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. കാരണം ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നില്ല. അത് ചിലപ്പോൾ അതിൽ നമ്മൾ വേറെ നാലഞ്ച് പ്രോഡക്റ്റും കൂടിയും ആഡ് ചെയ്തിട്ട് പിന്നെ ഈ മഞ്ചിഷ്ടയും കൂടി ഇടുമ്പോൾ അത് അലർജി ഉള്ളവർക്ക് ബാക്കി എല്ലാം അത് അതിൻ്റെ ഒരുപാട് ഐറ്റംസ് നമ്മൾ വേറെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാതാവും, അത് വെറുതെ വേസ്റ്റ് ആവും അത്. അപ്പോൾ അത് പാടില്ല. അതുകൊണ്ട് ഈ മഞ്ചിഷ്ടയ്ക്ക് മാത്രമാണ് ഒരു ഈ പറഞ്ഞതുപോലെ തന്നെ നൂറ് പേര് വാങ്ങിക്കുമ്പോൾ ഒരാൾക്ക് ചെറിയ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇച്ചിങ്, അത് പേടിക്കേണ്ടതൊന്നല്ല അങ്ങനെ വരുന്നത്. അപ്പം അത് വന്ന് കഴിഞ്ഞൊരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് അങ്ങനെ കുറച്ച് നേരം നിൽക്കുള്ളൂ എന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്കത് പ്രശ്നമില്ല, അവർ പിന്നെ അത് യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു ഇത് വന്നിട്ടുള്ളൂ കേട്ടോ. ഡോക്ടേഴ്സ് ആണെങ്കിലും അങ്ങനെയാണ് പറയുന്നത്. ബാക്കിയെല്ലാം ഒരു നവരരിയൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, നല്ലതാണ്, വളരെ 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 നല്ലതാണ്. അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾ ആവശ്യം നിങ്ങൾക്ക് അത് ഏത് ആയുർവേദ ഷോപ്പുകളിലും പച്ചമരുന്ന് കടകളിലൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ അവിടെ സെയിലിനുള്ള പ്രോഡക്റ്റാണ് നവര അരി എന്ന് പറയുന്നത്. കഴുകി വൃത്തിയാക്കി ഉണക്കണം കേട്ടോ. ഏതൊക്കെ തരത്തിലാണ് വരണേന്ന് അറിയില്ല. നല്ല പാക്കിങ് ആണെങ്കിൽ കുഴപ്പമില്ല. ഈ ആയുർവേദ ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ കഴുകി ഉണക്കി പാക്ക് ചെയ്യണതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കടകളിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും കഴുകി ഉണക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അതിൽ പൊടി അഴുക്കൊക്കെ ഉണ്ടായിട്ട് നമുക്ക് വേറെ കുഴപ്പങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മൾ വൃത്തിയായി കഴുകി ഉണക്കി പൊടിക്കണം കേട്ടോ. ഇത് നമ്മൾക്ക് വീട്ടിൽ പൊടിക്കാൻ പറ്റും. എല്ലാവരും എല്ലായ്പ്പോഴും ചോദിക്കണ കാര്യമാണ് വീട്ടിൽ പൊടിക്കാൻ പറ്റുമെന്ന്. ഇത് നമുക്ക് വീട്ടിൽ ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സ്ട്രെയിനറിൽ അരിച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പാക്കിങ്ങിൻ്റെ ഇടയിലേക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. പാക്കിങ് മുന്നേ കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ അരിയൊന്നും ഉണക്കണ സമയത്ത് ഞാൻ ജസ്റ്റ് ഇപ്പം നവര മാത്രം സെപ്പറേറ്റ് വേണ്ടവർക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ജസ്റ്റ് വിചാരിച്ചിരുന്നത് വീഡിയോ പോട്ടെ എന്ന്, അതുകൊണ്ടാണ് എടുത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.